Koovappady ബേത്ലഹേമിൻ്റെ അഭയദീപമണഞ്ഞു. സമൂഹത്തിൻ്റെ ഓരങ്ങളിലേക്ക് തഴയപ്പെട്ട ആയിരങ്ങൾക്ക് അത്താണിയും അഭയമായി തീർന്ന കൂവപ്പടി ബത്‌ലഹേം അഭയഭവൻ്റെ എല്ലാമെല്ലാമായ മേരി ചേച്ചി നിത്യതയിലേക്ക് മറഞ്ഞു. സമൂഹത്തിൻ്റെ പിന്നാമ്പുറങ്ങളിലേക്ക് തള്ളി മാറ്റപ്പെട്ടിരുന്ന ആരോരുമില്ലാത്ത മാനസിക അസ്വാസ്ഥ്യമുള്ള ആയിരക്കണക്കിന് പേർക്ക് അമ്മയായി മാറിയ പെരുമ്പാവൂർ കൂവപ്പടി അഭയഭവൻ്റെ മേരി അഥവാ മേരിയമ്മ അഥവാ മേരി എസ്തപ്പാൻ നിര്യാതയായി. വാഹനാപകടത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു. 2 മാസങ്ങൾക്ക് മുമ്പ് അഭയഭവൻ്റെ ഒരു ആവശ്യവുമായി തിരുവനന്തപുരത്തേക്ക് പോകുന്ന വഴിയിൽ അടൂരിൽ വെച്ചുണ്ടായ കാറപകടത്തിൽ ഗുരുതരമായ പരിക്കുപറ്റി അടൂരിലും തുടർന്ന് എറണാകുളത്തും ചികിത്സയിലായിരുന്നു. കൂവപ്പടി ഗ്രാമത്തിൽ 3 മക്കളുടെ മാതാവായി ഒരു വീട്ടമ്മയായി ഒതുങ്ങിക്കഴിഞ്ഞിരുന്ന മേരി എസ്തപ്പാൻ ഒരു നിയോഗം പോലെ തെരുവിൽ തള്ളപ്പെട്ടിരുന്ന രോഗിയായ ഒരു 80 വയസ്സുകാരന് ഭക്ഷണം വാങ്ങിക്കൊടുത്ത് വീട്ടിലേക്ക് കൊണ്ടുവന്ന് തുടങ്ങിയ കാരുണ്യത്തിൻ്റെ സുവിശേഷ പ്രവൃത്തിയാണ് ഇന്ന് 500ഓളം അശരണരെ സംരക്ഷിക്കുന്ന പ്രസ്ഥാനമായി മാറിയത്. സാമൂഹിക കാരുണ്യ പ്രവർത്തനത്തെ ജീവിതം കൊണ്ട് അടയാളപ്പെടുത്തിയ മേരി എസ്തപ്പാന് കണ്ണീരിൽ കുതിർന്ന ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. അങ്കമാലിക്ക് സമീപത്തെ കവരപ്പറമ്പ് മേനാച്ചേരിയിൽ പരേതനായ ഉർമിസിൻ്റെ 7 മക്കളിൽ ഒരാളാണ് മേരി. വിവാഹം കഴിച്ച് കൂവപ്പടിയിൽ മേരി എസ്തപ്പാൻ എത്തി. കൂവപ്പടി മണ്ഡലത്തിലെ കോൺഗ്രസ് സജീവ പ്രവർത്തകയായിരുന്നു. അന്നൊരു ബ്ലോക്ക് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായി നോമിനേഷൻ കൊടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ ഒരു ജനുവരി മാസത്തിൽ ദൈവം മേരിയിൽ വലിയൊരു ഉത്തരവാദിത്വം ഏൽപ്പിച്ചു. ആ കഥ ഇങ്ങനെയാണ്. മുരിങ്ങൂർ divine ധ്യാന കേന്ദ്രത്തിൽ 3 കുട്ടികളെയും കൊണ്ടാണ് അന്നൊരു നാൾ മേരി ധ്യാനം കൂടാൻ പോയത്. 8 ദിവസത്തെ ധ്യാനം കൂടി പുറത്തേക്ക് വരുമ്പോൾ റോഡരികിലെ ചായക്കടയ്ക്ക് മുന്നിൽ മുടിയും താടിയും ജടകെട്ടി തൂങ്ങിയ ഒരു വയോധികൻ ഒച്ചപ്പാടുണ്ടാക്കുന്നു. 80 വയസ്സെങ്കിലും വരും പ്രായം. ചുറ്റും ആളുകൂടിയിട്ടുണ്ട്. ആ രൂപത്തിനോട് കാര്യമെന്താണെന്ന് തിരക്കി. എനിക്ക് പശിക്കണമ്മ എന്ന് മറുപടി പറഞ്ഞു. വിശപ്പ് സഹിക്കാത്തത് കാരണമാണ് പ്രശ്നമുണ്ടാക്കുന്നതെന്ന് ചുറ്റുമുള്ളവരും പറഞ്ഞു. മേരിയുടെ കയ്യിൽ ആകെ ഉണ്ടായിരുന്നത് 68 രൂപ. ഉണ്ടായിരുന്ന പൈസയ്ക്ക് മുഴുവൻ കൊന്തയും മറ്റും വാങ്ങി തീർത്തിരുന്നു. ഉള്ള കാശുകൊണ്ട് ആ ചായക്കടയിൽ നിന്ന് 4 അപ്പവും കുറച്ച് പഞ്ചസാരയും വാങ്ങി. അയാളുടെ വൃത്തിഹീനമായ കോലം കാരണം പ്ലേറ്റിന് പകരം ആഹാരം കടക്കാരൻ നൽകിയത് ഒരു കടലാസ് കഷ്ണത്തിലായിരുന്നു. കടയുടെ അരികിൽ കിടന്ന ഒരു അലൂമിനിയം കപ്പ് വൃത്തിയാക്കി അതിൽ ചായയും വാങ്ങി. മുന്നിൽ വെച്ച ആ നാലപ്പവും ചായയും ഒരു സെക്കൻഡ് കൊണ്ടെന്ന പോലെ അയാൾ തിന്നു തീർത്തു. വിശപ്പ് അത്രമാത്രം വളർന്നിരുന്നു ആ വയറ്റിൽ. അവിടെ നിന്ന് മക്കളെയും കൊണ്ട് 10 അടി നടന്നപ്പോഴേക്കും മേരി ഒന്ന് തിരിഞ്ഞു നിന്നു. അല്ല, ദൈവം പിന്നിൽ നിന്ന് വിളിച്ചു.
മേരി ആ രൂപത്തോട് ചോദിച്ചു, അപ്പച്ചൻ കൂടെ പോരുന്നോ? കേൾക്കേണ്ട താമസം ആ അമ്മ എന്ന് മറുപടി പറഞ്ഞു. കൂടെയുള്ള മക്കൾക്ക് പേടിയായി. വേണ്ടമ്മച്ചി, കൂടെ കൊണ്ടുപോകണ്ട എന്നായി മക്കൾ. എന്തും വരട്ടെ എന്ന് കരുതി മക്കളെ അന്നത്തേക്ക് ധ്യാനകേന്ദ്രത്തിലാക്കി ആ അപ്പച്ചനുമായി മേരി പെരുമ്പാവൂർക്ക് ബസ് കയറി. വല്ലം സ്റ്റോപ്പിലിറങ്ങി കൂവപ്പടിയിലേക്ക് എത്തിയപ്പോൾ നാട്ടിലാകെ അക്കാര്യം പടർന്നു. നാട്ടുകാർ പറഞ്ഞതിങ്ങനെ: ഇലക്ഷന് നിന്ന മേരി ചേച്ചി ധ്യാനം കൂടാൻ പോയി. ധ്യാനം കൂടി ഭ്രാന്ത് പിടിച്ച് ഒരു ഭ്രാന്തനെയും കൊണ്ട് നാട്ടിലെത്തി. മേരിയും ഭ്രാന്തനും നാട്ടുകാരും ചിരിച്ചും കളിയാക്കിയും വീട്ടിലെത്തി. വീട്ടിലാകെ പ്രശ്നമായി. നേരെ പള്ളിയിൽ ചെന്ന് അച്ഛനെ കണ്ട് മേരി കാര്യം പറഞ്ഞു. ഇയാളെ കൂടെ തന്നെ താമസിപ്പിക്കും എന്ന് വാശി പിടിച്ചു. അങ്ങനെ അച്ഛന്മാരുടെ മധ്യസ്ഥതയിൽ വീടിനോട് ചേർന്ന് ഉണ്ടായിരുന്ന കോഴി ഷെഡ് വൃത്തിയാക്കി ആ അപ്പച്ചനെ അവിടെ താമസിപ്പിച്ചു. മേരി തന്നെ അയാളുടെ മുടിയും താടിയും വെട്ടി കുളിപ്പിച്ച് വൃത്തിയാക്കി. താമസിയാതെ അടുത്ത അന്തേവാസിയും ആ കോഴിക്കൂട്ടിലേക്ക് വന്നു. അങ്ങനെ 1998 ജനുവരി 5-ന് ഇടവകയിലെ അച്ഛന്മാർ ആ കോഴിക്കൂടിന് പേരിട്ടു ബത്‌ലഹേം. അനുദിനമെന്ന പോലെ ബത്‌ലഹേമിലേക്ക് അഗതികൾ ഏറി വന്നു. ആ കോഴിക്കൂട് അവർക്ക് തികയാതെ വന്നു. ആയിടയ്ക്കാണ് മിഷൻ പ്രവർത്തനവുമായി CST വൈദികൻ ഫാദർ റോബർട്ട് കാളാരത്തിൽ എത്തുന്നത്. മേരി ഒരു പ്രായമായ ആളെ വൃത്തിയാക്കുന്നത് കണ്ടുനിന്ന അദ്ദേഹം ചോദിച്ചു, മോളെ, നിനക്ക് സഹായത്തിന് ആരുമില്ലേ? ഇല്ലെന്ന മറുപടി കേട്ട് അദ്ദേഹം മടങ്ങി. പിറ്റേ ദിവസം വീണ്ടും അദ്ദേഹം എത്തിയപ്പോൾ കാണുന്നത് ആ വയോധികൻ മരിച്ചു കിടക്കുന്നതാണ്. ഉള്ള സ്ഥലം തുടച്ചു മിനുക്കിയാണ് ആ വൃദ്ധൻ്റെ ബോഡി കിടത്തിയിരിക്കുന്നത്. ഇത് കണ്ട് മനസ്സ് വേദനിച്ച അദ്ദേഹം സാമ്പത്തികമായി സഹായിച്ച് 10 സെൻറ്റ് സ്ഥലവും ഒരു കൊച്ചു ഓടുപുരയും വാങ്ങി നൽകി. പിന്നീട് തെരുവിൽ നിന്ന് വന്നവർക്ക് എല്ലാം ആ കെട്ടിടം അഭയകേന്ദ്രമായി. ഒരു കൊച്ചുപുര തികയാതെ വന്നപ്പോൾ മേരിയുടെ ശ്രമഫലമായി ചുറ്റുപാടും കെട്ടിടങ്ങൾ പണിതു. മാനസിക പ്രശ്നങ്ങൾ ഉള്ളവർക്കാണ് അഭയം നൽകിയത്. 500ഓളം അന്തേവാസികൾ ഇവിടെയുണ്ട്. അതിൽ പാതിയും സ്ത്രീകളാണ്. 18 വയസ്സ് മുതൽ 90 വയസ്സ് വരെ പ്രായമുള്ളവർ അതിൻ്റെ അകത്തുണ്ട്. കൂടാതെ ജോലിക്കാരും സഹായികളുമൊക്കെയായി 50-ൽ താഴെ ആളുകൾ വേറെയുമുണ്ട്. നാട്ടുകാരും അറിയാവുന്നവരും നൽകുന്ന തുക കൊണ്ടാണ് ചെലവുകൾ കഴിക്കുന്നത്. അന്തേവാസികൾക്ക് 1000 രൂപ വീതം സർക്കാർ ഗ്രാന്റ് നൽകിയിരുന്നു. റേഷനും ലഭിക്കും. കുറച്ചു കാലം മരുന്നുകൾ ലഭിച്ചിരുന്നു, പിന്നീട് കിട്ടാതായി. അത്തരം പ്രോജക്റ്റ് ഇല്ലെന്നാണ് സർക്കാർ അധികൃതർ പറയുന്നത്. കുറച്ച് ഭൂമിയോ മറ്റു സഹായങ്ങളോ സർക്കാരിൽ നിന്ന് ലഭിച്ചാൽ മാലിന്യങ്ങൾ സംസ്കരിക്കുന്നതടക്കം സൗകര്യങ്ങൾ കുറെ കൂടി നന്നായി നടത്താൻ കഴിയുമെന്ന് മേരി ആഗ്രഹിച്ചിരുന്നു.
മേരിയുടെ ബത്‌ലഹേം നടത്തിപ്പിനിടയിൽ അത്ഭുതങ്ങൾ പലതും നടന്നിട്ടുണ്ട്. വേസ്റ്റ് തുണികൾ കത്തിക്കുന്നത് ദുർഗന്ധം പരത്തുന്നെന്ന പരാതികൾ ഉയർന്നപ്പോൾ മലിനീകരണമില്ലാതെ കത്തിച്ചു കളയുന്ന ഇൻസിനേറ്റർ സ്ഥാപിക്കാൻ ചെലവ് 2 ലക്ഷം വരും. അതിന് വഴി കാണാതെ ഇരിക്കുമ്പോൾ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷൻ്റെ സാമൂഹ്യ സേവന അവാർഡിന് നോമിനേഷൻ ക്ഷണിക്കുന്ന പരസ്യം ശ്രദ്ധയിൽപ്പെട്ടു. അവാർഡ് തുക 2 ലക്ഷമെന്ന് കണ്ടപ്പോൾ അതിലേക്ക് അപേക്ഷിച്ചു. അവാർഡ് കിട്ടിയപ്പോൾ ലഭിച്ച ലോകശ്രദ്ധയേക്കാൾ മേരിക്ക് വില തോന്നിയത് ആ 2 ലക്ഷം രൂപയോടാണ്. അധികം താമസിയാതെ ഇൻസിനേറ്റർ അഭയഭവനിൽ സ്ഥാനം പിടിച്ചു. 20ഓളം പേർ അത്യാസന്ന നിലയിൽ മിക്കവാറും അഭയഭവനിലുണ്ടാകും. ഇവരെ ആശുപത്രികളിൽ എത്തിക്കുന്നതിന് ഉണ്ടായിരുന്ന പഴയ ആംബുലൻസ് പണിമുടക്കി തുടങ്ങി. ഇതറിഞ്ഞ് 2 വ്യവസായികൾ ഇടപെട്ട് വലിയൊരു ആംബുലൻസ് വാങ്ങി നൽകി. അത് റോഡിലിറക്കാൻ 5.5 ലക്ഷം രൂപ മുടക്കാൻ വഴിയില്ലാതെ ഇരിക്കുമ്പോൾ മറ്റു ചിലർ ഇടപെട്ട് പാതി തുക നൽകി. ഇനിയും പാതി കടമായി കിടക്കുന്നുണ്ടെങ്കിലും ആ വലിയ ആംബുലൻസ് റെഡിയായി. ഓരോ മാസവും തൃശ്ശൂർ ശക്തൻ സ്റ്റാൻഡിലെ കച്ചവടക്കാർ എത്തിയാണ് അന്തേവാസികളുടെ മുടിയും തടിയുമൊക്കെ വൃത്തിയാക്കിയിരുന്നത്. മെഡിക്കൽ സഹായമായി മെഡിക്കൽ കോളേജിലെ ആളുകളും വരാറുണ്ട്. ആഴ്ചയിൽ 3 നേരമെങ്കിലും സന്നദ്ധ പ്രവർത്തകർ മികച്ച ഭക്ഷണവുമായി അന്തേവാസികളെ തേടിയെത്താറുണ്ട്. കളിയും പാട്ടും ചിരിയുമായി മാനസിക നില തെറ്റിയവർക്ക് ആശ്വാസമാണ് ഈ കുടുംബം. 1000 പേരിൽ കൂടുതൽ ഇതുവരെ ബത്ലഹേമിൽ അഭയം നൽകിയിട്ടുണ്ട്. ഈ പുൽക്കൂട്ടിൽ കിടന്ന് സമാധാനത്തോടെ ജീവിതം വിട്ടുപോയവരും നൂറോളം പേർ വരും. പല പെൺകുട്ടികളുടെയും വിവാഹപ്പന്തലും ഈ മുറ്റത്ത് ഉയർന്നിരുന്നു. ഒരു കുഞ്ഞുപോലും തെരുവിലലയാത്ത നാളുകൾ സ്വപ്നം കണ്ട് പ്രവർത്തനത്തിൻ്റെ കാലങ്ങൾ ഉപേക്ഷിച്ചു പോയിരിക്കുകയാണ് മേരി ചേച്ചി. മക്കളായ നിഷ ബെൻസിയും അനു ടീനയും ഓസ്ട്രേലിയയിലാണ്, ബിനു ഇറ്റലിയിലും. അവരും അയക്കും അമ്മയ്ക്ക് സഹായങ്ങൾ. എപ്പോഴെങ്കിലും സങ്കടം തോന്നിയിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ മേരി സങ്കടങ്ങൾ പറയുന്നതും ചിരിച്ചാണ്. അങ്ങനെ സങ്കടങ്ങൾ പോലും ചിരിച്ചുകൊണ്ട് സേവനം ജീവിതവ്രതമാക്കി മാറ്റിയ മേരി ചേച്ചി ഇന്ന് ഈ ഭൂമിയിൽ നിന്ന് വിട പറഞ്ഞിരിക്കുന്നു. ഒരിക്കൽ കൂടി ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.
Don't wanna hold back.